Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞായറാഴ്ചയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ എഴുന്നേറ്റേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തെ ഫുഡിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഇപ്പം ചായക്ക് ആദ്യം വെച്ചിട്ടുണ്ട്. ചായ ഇല്ലാണ്ട് ഒരു പരിപാടി ഇല്ല കേട്ടോ. അപ്പം ചായ ആദ്യം എന്താ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ശനി ഞായർ എങ്ങനെ എളുപ്പത്തിൽ ജോലി തീർക്കാന്നാണ് കേട്ടോ ഞാൻ എപ്പോഴും ആലോചിക്കാറ്. എനിക്ക് ഭയങ്കര മടിയാണ് ശനി ഞായറൊക്കെ കുക്കിംഗ് ചെയ്യാനായിട്ട്. എന്നാൽ ചില സമയത്ത് ഏറ്റവും കൂടുതൽ ജോലി എടുക്കുന്നത് ശനി ഞായറും ആയിരിക്കും കേട്ടോ. അപ്പം ചില ദിവസങ്ങളൊക്കെ ഇതേപോലെ മടി പിടിക്കുമ്പോൾ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാറുള്ള കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും ബ്രെഡും മുട്ടയായിരിക്കും രാവിലെ. ഇന്നും ബ്രെഡും മുട്ടയും തന്നെയാണ്, പക്ഷെ അതിലൊരു ചേഞ്ച് വരുത്താന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ആദ്യം ഒരു മൂന്ന് മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ എടുത്തപ്പോൾ മനസ്സിലായി മൂന്ന് മുട്ടയും കൊണ്ടൊന്നും ആവില്ല എന്ന്. പിന്നെ രണ്ടെണ്ണം കൂടി എടുത്തു. അങ്ങനെ ടോട്ടൽ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ബീൻസ്, ക്യാരറ്റ്, സവാള, ഇത്രയാണ് നമ്മൾ വെജിറ്റബിൾ ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് ബ്രെഡ് ഒന്ന് ചെറിയ പീസാക്കി കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ മുട്ട കൂടുതൽ എടുത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് കുറവാണ്. ബ്രെഡ് നമുക്കൊരു ആറ് ബ്രെഡുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അതുകൊണ്ട് കൂടി തന്നെയാണ് കുറച്ചധികം വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മളുടെ ഈ ഒരു മുട്ട കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലൊന്ന് മുങ്ങിക്കിടക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബ്രെഡാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ സവാള ഇട്ട് തക്കാളി ഇട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ക്യാരറ്റും ചേർത്തിട്ടുണ്ട്, ബീൻസും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അധികം അങ്ങനെ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അധികം വേവില്ലാത്ത വെജിറ്റബിൾസ് ആണ്. അപ്പൊ നമുക്ക് മുട്ടയെന്ന് പറയുമ്പോൾ ഒട്ടും വേവില്ലല്ലോ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അത്യാവശ്യം കിടന്ന് ഒരു ഹാഫ് കുക്ക് വന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ഇതേപോലെ മുട്ടയിൽ ബ്രെഡ് ഇട്ടിട്ട് ചെയ്യുന്നത്. എൻ്റെ പേർക്ക് കുറച്ചും കൂടി വെജിറ്റബിൾസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ വെജിറ്റബിൾസ് ശ്രദ്ധിക്കാനുള്ളത് ഭയങ്കര വേവുള്ള വെജിറ്റബിൾസ് ഒന്നും എടുക്കരുത് കേട്ടോ. ഈ പൊട്ടറ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുക്കരുത്. ഇതൊന്നും കുഴപ്പമില്ലല്ലോ. അപ്പൊ ചെറുതായിട്ട് വെന്താലും അങ്ങനെ നമ്മൾ പച്ചയ്ക്കും സാലഡിലൊക്കെ ഇട്ട് കഴിക്കുന്നതാണല്ലോ ക്യാരറ്റൊക്കെ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാൻ ദാ അതൊരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് അതൊന്ന് ആ മുട്ടയുടെ ഇത് എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കാനായിട്ട് നമ്മൾ ബ്രെഡിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്യിലാണ് കേട്ടോ. വെളിച്ചെണ്ണ എടുത്തിട്ടില്ല, നെയ്യിലാണ്. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നേരെ നമ്മൾ ഈ മുട്ടയുടെ കൂട്ടം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ഞാൻ ഇളക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. എല്ലാം ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ആക്കാണ്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലാം എല്ലായിടത്തേക്കും സ്പ്രെഡ് ആക്കിയിട്ട് അതേപോലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. തീ ഭയങ്കര ലോ ഫ്ലെയിം ആണ് കേട്ടോ. തീ കുറച്ച്, തീരെ കുറവാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടേ. അപ്പൊ ദാ ഒന്ന് പതുക്കെ ഇളക്കി നോക്കുമ്പോ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് ആ മുട്ടയൊക്കെ അടിയിലുള്ളതൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മറിച്ചിട്ട്, അതായത് മേളിൽ കിടക്കുന്നോടെ ഒന്ന് ചെറുതായിട്ട് വേവണമല്ലോ, അപ്പൊ അതും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ നമ്മൾ ഈ ബ്രെഡ് ഇങ്ങനെ കട്ടാക്കി ഇട്ടേക്കണോണ്ട് തന്നെ മുട്ടയും ഇതേപോലെ വിട്ടു വിട്ട് വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സെപ്പറേറ്റ് പീസ് പീസായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ എന്നെ പോലെ ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ ഇതേപോലെ മടിയൊക്കെ ആയിട്ടിരിക്കുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടത്. നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, ഇത്രയും വെജിറ്റബിൾസ് എങ്കിലും ഉണ്ടായാൽ മതി. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ സവാള മാത്രം ഇട്ടിട്ടാണെങ്കിലും ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. എന്നാലും രാവിലെ തന്നെയാണല്ലോ, കുറച്ച് വെജിറ്റബിൾസ് കുട്ടികളിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്താണ് കേട്ടോ. അപ്പൊ ദാ എല്ലായിടും നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ എല്ലാം വിട്ട് വിട്ട് വരുന്നൊരു പരുവുണ്ടല്ലോ, അതുവരെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പൊ ഇതിലേക്ക് ഞാൻ മുളക് അങ്ങനെ ചേർത്തിട്ടില്ല കേട്ടോ. മെയിനായിട്ട് കുരുമുളക് തന്നെയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ കുട്ടികൾ അങ്ങനെ എരിവ് പ്രശ്നമായതുകൊണ്ട് കുരുമുളകാണ് ചേർത്തേക്കുന്നത്. മുളക് അങ്ങനെ ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് കിട്ടാൻ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ബീൻസിന്റെ കൂട്ടത്തിൽ പച്ചമുളക് വരുമ്പോൾ പണിയാണ്, കുട്ടികൾക്ക് അറിയാൻ പറ്റില്ല. അവർ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഭക്ഷണം കഴിക്കുകയില്ല. അപ്പോൾ ഇത് അങ്ങനെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ഇന്നലത്തിനേക്കാളും കുറച്ച് നേരത്തെയാണ് കേട്ടോ ഇന്നത്തെ ഫുഡ് കഴിക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് എനിക്കിനി മീൻകറി വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സ്ലോ ആയിട്ടിരുന്നതിന് ഒരു പണി നടക്കില്ല.
സൂപ്പറാണോ? അടിപൊളി. ഇഷ്ടപ്പെട്ടാ? എഗ്ഗ് ഉണ്ട് അതിന്റെ ഉള്ളിൽ. എഗ്ഗ്, ഇതൊക്കെ എഗ്ഗാണ്.
ഇങ്ങനെ.
ആ, ചൂടുണ്ടാ?
അപ്പൊ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ദാ ഉച്ചക്കത്തെ മീൻ കറി വെക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബോട്ടിലൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച ബോട്ടിലൊക്കെ കാലിയാണ്. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. പാലും ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കേറ്റില്ല കേറ്റിരുത്തില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും സമ്മതിച്ചില്ല. വാശിയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ ഓർത്തന്ന് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ഗ്യാപ്പിട്ടാണല്ലോ ഇരിക്കുന്നത്, അങ്ങനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ബോട്ടിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചാണേ. ഇതിന്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരെണ്ണം അകത്ത് വെക്കുന്നതും ഒരെണ്ണം പുറത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ മീൻകറിയിൽ ഇടാനായിട്ട് ഞാൻ ദാ ഈ ഒരു താളെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ വയലറ്റ് താളുണ്ടല്ലോ, അതാണ് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയ്ക്കൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിത് അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ചേർത്ത് അരച്ചതാണ്. അപ്പൊ അത് അരച്ചു വെച്ചിട്ടുണ്ട്. താളും റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഉലുവ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നേരെ നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അതിൻ്റെ ഒപ്പം തന്നെ കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ കൊടംപുളി ഞാൻ വെള്ളത്തിലിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതാ താള് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ആലിമിന് മീൻ ഇട്ടപ്പോ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ആലിമിനെ എടുത്തിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഫിഷ് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്താ ഇനിയിപ്പോ നമ്മുടെ ഏകദേശം ജോലികൾ കഴിഞ്ഞിട്ടുണ്ട്, മീൻ വറുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളുടെ ഹനാനുണ്ടല്ലോ ട്യൂഷന് വരുന്നത്, അവന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ അവൻ വീട്ടിൽ നിന്ന് ചോറും കേക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണേ. അപ്പൊ അവന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. അവന്റെ ഉമ്മച്ചി സജന എൻ്റെ ഫ്രണ്ടാണ്. അത് മാത്രമല്ല നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യൂവറും കൂടിയാണ് കേട്ടോ. അപ്പൊ അത് അങ്ങനെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചോറുണ്ടാക്കില്ലല്ലായിരുന്നു എന്ന്. അപ്പൊ ഞാൻ ഓർത്ത് ഇനിയിപ്പോ എന്തായാലും ചോറ് നമുക്ക് രാത്രിയത്തേക്ക് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല ചൂടായിട്ടുള്ള നല്ല ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ ഞാൻ ഓർത്ത് പിന്നെ ബിരിയാണി തന്നെ ആദ്യം കഴിക്കാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞങ്ങളിതാ ബിരിയാണി കഴിക്കുകയാണ്. അപ്പൊ മീൻകറി മീൻ വറുക്കലൊക്കെ രാത്രിയത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചോറൊന്ന് ചൂടാക്കിയാൽ മാത്രം മതിയല്ലോ, ചോറങ്ങനെ കഴിക്കാറില്ല രാത്രി. പിന്നെ ഇപ്പൊ രാത്രിയിലത്തെ ഫുഡാണ് കേട്ടോ. മീൻ വറുത്തെടുത്തിട്ടുണ്ട്, മീൻകറി ഉണ്ട്. അപ്പൊ ചോറാണ് കേട്ടോ കഴിക്കുന്നത്. ചോറ് അങ്ങനെ ഞങ്ങൾ രാത്രി ശരിക്കും പറഞ്ഞാൽ കഴിക്കാറില്ല, ഉച്ചക്കത്തെ ആണ് കേട്ടോ. ഉച്ചക്കപ്പം മീൻകറി കൂട്ടി കഴിക്കാൻ പറ്റിയില്ലല്ലോ. പിന്നെ ഇപ്പൊ നാളെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഇതും കഴിക്കാൻ പറ്റില്ല ആഹിലിന്. അപ്പൊ അതുകൊണ്ടിട്ട് രാത്രി തന്നെ എടുത്താണ് കേട്ടോ. അപ്പൊ ഇതാ മീൻ വറുത്തതും മീൻകറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അതിനുശേഷം കുറച്ച് നമുക്ക് നാളെ വെള്ളയപ്പത്തിന് അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.